ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് Christmas special chicken കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കന് നമ്മൾ ചെറുതായിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ കടയിൽ പറയുമ്പോൾ തന്നെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് തരും. നമ്മൾ ചില്ലി ചിക്കനൊക്കെ വാങ്ങിക്കുന്ന ആ സൈസിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലോട് കൂടി തന്നെ കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ബോൺലെസ് ആയിട്ടുള്ളത് വാങ്ങിയാൽ മതി. ഇത് ആദ്യമൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുകിൽ നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ഇത് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മുളക് പൊടി ഒട്ടും എരിവില്ലാത്തതാണെങ്കിൽ 2 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതെന്ന് വെച്ചാൽ സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് ചിക്കൻ്റെ നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ, സ്റ്റാർട്ടറായിട്ടൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ജസ്റ്റ് നമുക്ക് അതിൻ്റെ മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം എരിവ് കുറവുണ്ടെങ്കിൽ എരിവ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഒരു രാത്രിയിൽ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫ്രൈ ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അന്നേരം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ പിറ്റേ ദിവസം നമ്മളിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങുവാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇത് ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ നമ്മൾ എത്രയും ചിക്കൻ ഉണ്ടോ അതനുസരിച്ചിട്ട് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ ചിലപ്പോൾ 1 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അത് നമ്മുടെ അവരവരുടെ പിന്നെ പാത്രത്തിൻ്റെ വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1-2 ട്രിപ്പായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഏകദേശം റെഡിയായപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇതൊത്തിരി അങ്ങ് ഫ്രൈ ആയിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കണം കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മതി. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മളിട്ടത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ ഇനി ഒരു ട്രിപ്പും കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും എണ്ണയിൽ തന്നെ അതും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ എണ്ണയൊക്കെ വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ എണ്ണയിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തു. അത് നമ്മൾ റെഡിയായപ്പോൾ കോരി എടുത്തായിരുന്നു. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് ഞാൻ എടുത്തിട്ട് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടാട്ടോ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അത് ഇത് ഈ നമ്മൾ chicken Fry ചെയ്ത ആ എണ്ണയിൽ തന്നെയാണ് വറുത്ത് കോരി എടുക്കുന്നത്. ഈ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് കോരിയെടുക്കാം. പിന്നെ എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് കുറയ്ക്കാം. ഇത് നമ്മൾ ഒത്തിരി അങ്ങ് എരിവില്ല. അത് പിന്നെ അതുമല്ല അരി ഞാൻ കുറേ അരി ഞാൻ അതിൽ നിന്ന് കളഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി എരിവ് വരത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷായത് കേട്ടോ. അപ്പോൾ ഈ എണ്ണയിലോട്ട് തന്നെ പിന്നെ നമ്മൾ കുറച്ച് കൊച്ചുള്ളിയാണ്, ഒന്നുകിൽ കൊച്ചുള്ളി എടുക്കുക, അല്ലെങ്കിൽ 2 ചെറിയ സവാള എടുത്ത്, വലുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ മതി കേട്ടോ. ചെറുതാണ്, തീരെ ചെറുതാണെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുത്താൽ മതി. അതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ചെറിയുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അന്നേരം നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. പിന്നെ നമ്മൾ ആദ്യമേ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാലയിട്ട് ഒരുപാട് ഉപ്പൊന്നും ചേർക്കാൻ ഒരു അല്പം മാത്രമേ ചേർക്കാവൂ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് എല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അല്പം എണ്ണ കുറവായതുകൊണ്ട് ഒരല്പം കുറച്ച് മാത്രം എണ്ണയായിട്ട് ഒഴിച്ചു, ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചാണ്, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനകത്തോട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഇപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എനിക്കൊരു അബദ്ധം പറ്റിയ വെച്ചാൽ നമ്മൾ ചതച്ച മുളക് ചേർക്കണം കേട്ടോ. അത് ഞാൻ വിട്ടുപോയിരുന്നത് ലാസ്റ്റിലാണ് പിന്നെ ചേർത്തേക്കുന്നത്. അത് ഈ സമയത്ത് തന്നെ ചേർക്കണം കേട്ടോ, ഒരു 1.5 ടീസ്പൂണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ്, അതും 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളക് ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിന് ഇപ്പോൾ 2 ടീസ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചെയ്താൽ മതി. അതിനുശേഷം പിന്നെ നമുക്ക് ഗരം മസാല അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇത് ഇട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ അന്നേരം ആ സോസൊക്കെ അതിലായിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെ വരികയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ആ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മളെല്ലാം നല്ല വഴറ്റി എണ്ണയിലൊക്കെ നല്ലതായിട്ട് വന്നിരിക്കുവാണല്ലോ, മസാലകളൊക്കെ മൂത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് പറ്റി കുറുകി അതിൻ്റെ ടേസ്റ്റൊക്കെ പാകത്തിനായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. പിന്നെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചതച്ച മുളക് ഇട്ടുന്നത് വീഡിയോ ഇതിൽ നിന്ന് സ്കിപ്പായിട്ടുണ്ട്, അത് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിനകത്തോട്ട്. അത് ഒരു 1.5 ടീസ്പൂൺ തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആദ്യം മുളക് പൊടി ചേർക്കണം. ഞാൻ ആ ചതച്ച മുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വിട്ടുപോയിട്ടോ ആ സമയത്ത് ചേർക്കാൻ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതെ. അപ്പോൾ ഈ കണ്ട അതിൽ നല്ല പരണ്ട് മസാലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ചപ്പാത്തിയോടൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്, അല്ലെങ്കിൽ സ്റ്റാർട്ടറായിട്ടാണെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് ഇത് ഓഫ് ചെയ്യാറാകുമ്പോൾ നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മുളകുണ്ടല്ലോ അത് ഇതിലേക്ക് കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേ അത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ലാസ്റ്റിൽ മാത്രം അത് ഇട്ട് കൊടുത്താൽ മതിയേ. അല്ലെങ്കിൽ ഇതിൽ കിടന്ന് അതങ്ങ് സോഫ്റ്റായി പോകും. പിന്നെ അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ നല്ല കേട്ടോ. കാരണം എല്ലാവരും ഒന്നും ചിലപ്പോൾ കഴിക്കത്തില്ലായിരിക്കും എരിവായതുകൊണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ വേണ്ടി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് എരിവില്ലാതൊക്കെ ഇങ്ങനെ സോസൊക്കെ ചേർത്ത്.